ഹായ്, ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റിലൊരു potato കറി ഉണ്ടാക്കിയാലോ? ഇത് കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ എന്തൊരു ടേസ്റ്റ് ആയിരിക്കുമെന്ന്. എല്ലാവരും ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. potato കറി ശരിയാവാത്തവർ, ബിഗിനേഴ്സ് എല്ലാവർക്കും പറ്റിയ സിമ്പിളായിട്ടുണ്ടാക്കുന്ന എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ? നമ്മൾ കുക്കറിലാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പോൾ വേറെ പാത്രങ്ങളൊന്നും എടുക്കുന്നില്ല. കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ തന്നെ മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. വെളിച്ചെണ്ണയൊക്കെ ചൂടാവുമ്പോൾ സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ 3 വലിയ സവോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സവോള ആഡ് ചെയ്യാം. സവോളയൊക്കെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ മിക്സ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളിങ്ങനെ എല്ലാം കൂടെ സെറ്റായിട്ടിരിക്കുന്നുണ്ടാവും. അതൊന്ന് പീസ് ഇതളുകളൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കിയും കൂടെ കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ സവോളയൊക്കെ നല്ലതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് വഴണ്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു സമയം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഒരു 6-7 അല്ലി വെളുത്തുള്ളി ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ആഡ് ചെയ്ത് ഒന്നുകൂടെ നമുക്ക് വഴറ്റി കൊടുക്കാം. വഴണ്ട് വരുന്നതിലേക്കായി ഉപ്പും കൂടെ ആഡ് ചെയ്യാം. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. സവോളയൊക്കെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകണം. അതുവരെ നമ്മൾ വഴറ്റിയെടുക്കണം. അപ്പോഴാണ് നമ്മൾ വിചാരിച്ച പോലെ ആ ഒരു ചിക്കൻ കറിയുടെ ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു കിഴങ്ങ് കറി കിട്ടുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ നേരത്തെ തന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്യുവാണെങ്കിൽ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള കറി നമുക്ക് ഉണ്ടാവില്ല. അങ്ങനെ നമ്മുടെ സവോളയൊക്കെ ഇവിടെ നല്ലതുപോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കളർ ഗോൾഡൻ ബ്രൗൺ കളർ ആകണം. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു തക്കാളിയാണ് കേട്ടോ, ഒരു വലിയൊരു തക്കാളിയാണ് ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ആഡ് ചെയ്യാം. തക്കാളിയും നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയുടെ പീസസ് ആയിട്ടൊന്നും കാണരുത്. നമ്മൾ നല്ലതുപോലെ വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറി സൂപ്പറാവുന്നതേ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളുവേ. അങ്ങനെ നമ്മുടെ തക്കാളിയും ഇവിടെ നല്ലതുപോലെ വെന്ത് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ആദ്യമായിട്ട് മഞ്ഞൾപ്പൊടി. ഇവിടെ 1/4 ടീസ്പൂണാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നത്. അടുത്തതായി വേണ്ടുന്നതാണ് മല്ലിപ്പൊടി. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്.
കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാവേ. കൂടെ തന്നെ നമുക്ക് ഗരം മസാല ആഡ് ചെയ്യാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ ഗരം മസാല എടുക്കുന്നത്. അതും കൂടെ ആഡ് ചെയ്ത് നമുക്ക് നല്ലതുപോലെ വഴറ്റി കൊടുക്കാവേ. പൊടികളുടെയൊക്കെ പച്ചമണം മാറണം, അതുവരെ നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് കേട്ടോ വേണ്ടുന്നത്. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ചെയ്യണം, അപ്പോഴാണ് നമ്മുടെ കറി പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്. അടുത്തതായി potato ആഡ് ചെയ്യാം. 3 potato ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ തൊലി കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഈ ഒരു വലിപ്പത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പൊട്ടറ്റോയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പൊട്ടറ്റോയിലൊക്കെ ഈ മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് പിടിക്കണം കേട്ടോ. അതുവരെ ഒന്ന് ഒരു 3 മിനിറ്റ് നേരം നമുക്കൊന്ന് വഴറ്റിയെടുക്കാവേ. ഏകദേശം 3 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടുന്നതാണ് തേങ്ങാപ്പാൽ. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേങ്ങ, ഒരു കാൽ മുറി തേങ്ങ ഒന്ന് മിക്സിയിലടിച്ച് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് മിക്സിയിലടിച്ചിട്ട് അത് അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുത്തതാണ്. ആ ഒരു പാലാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ആദ്യ റൗണ്ടിൽ അരിച്ച് മാറ്റിയ തേങ്ങ ഒന്നും കൂടെ എടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് അരിച്ചെടുക്കുവാണ്. അപ്പോൾ എനിക്കിവിടെ ഗ്രേവി കുറച്ച് വേണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഗ്രേവി അധികം വേണ്ടെങ്കിൽ രണ്ടാമത് വെള്ളം ഒഴിച്ച് ചേർക്കണമെന്നില്ല. അപ്പോൾ ഇനി എന്താ, നമുക്ക് കുക്കറൊന്ന് മൂടി വെക്കാം. 2 വിസിൽ കേൾക്കുന്നത് വരെയാണ് കേട്ടോ വെയിറ്റ് ചെയ്യേണ്ടത്. ഹൈ ഫ്ലെയിമിൽ തന്നെ തീ ഇട്ടിരിക്കണേ. അപ്പോൾ നമുക്ക് 2 വിസിൽ കേട്ടിട്ട് വരാം. അപ്പോൾ 2 വിസിൽ കേട്ടിട്ടുണ്ടായിരുന്നു. ഫ്ലെയിം ഓഫ് ചെയ്തിരുന്നു, എന്നിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ എല്ലാ ഫ്ലെയിമും പോയിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ തുറക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും അത്രയും സമയം ഒന്ന് വെയിറ്റ് ചെയ്യിക്കണേ. അപ്പോൾ നമ്മുടെ കിഴങ്ങൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിക്കോളും നമുക്ക്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യാം. കണ്ടില്ലേ, നമ്മുടെ കിഴങ്ങ് കറിയൊക്കെ നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടുന്നതാണ് കറിവേപ്പില. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. മല്ലിയില ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം, ഓപ്ഷണലാണ്. ഞാനിവിടെ മല്ലിയില ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കണം. ഒരു 10 മിനിറ്റ് അങ്ങനെ സെറ്റ് ആവട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് സൂപ്പറായിട്ടുള്ള കിഴങ്ങ് കറി, അതും ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. സൂപ്പറാണ് കേട്ടോ. ഡെഫിനറ്റ്ലി നിങ്ങളിത് ട്രൈ ചെയ്യണം. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാം എത്ര ടേസ്റ്റാണെന്ന്. സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.